ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
സംസ്ഥാന പാതയിൽ അകമല ക്ഷേത്രത്തിന് സമീപം വീണ്ടും വാഹന അപകടം. നിയന്ത്രണം വിട്ട ലോറി ക്ഷേത്രത്തിന് സമീപത്തെ പാലത്തിന്റെ കൈവരിയിലേക്ക് ഇടിച്ചു കയറി. ഡ്രൈവറും ക്ലീനറും വാഹനത്തിൽ നിന്ന് ചാടി ഇറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. വടക്കാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്നു ലോറി. ശക്തമായ മഴയിൽ നിയന്ത്രണം വിട്ടാണ് ലോറി അപകടത്തിൽപ്പെട്ടതെന്നാണ് കരുതുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻവശവും പാലത്തിന്റെ കൈവരിയും തകർന്നു. അപകട സാധ്യത കുറയ്ക്കാനായി സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ബാരിയറുകളും തകർന്നിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.